പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റാണ് കാലം ദർശിച്ച രസാനുഭൂതികൾ. പുരാണേതിഹാസങ്ങൾ, വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, വ്യത്യസ്തമായ അനേകം നാടോടി സാഹിത്യരൂപങ്ങൾ എന്നിവയെല്ലാം ചേർന്ന് രൂപപ്പെട്ടതാണ് ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകം. കാലങ്ങളായി ഭാരതത്തിലെ വ്യത്യസ്ത ഭാഷകളിൽ ഉണ്ടായിട്ടുള്ള സാഹിത്യരൂപങ്ങളിലെല്ലാം ഈ സാംസ്കാരിക സമ്പത്തിൻ്റെ അടയാളങ്ങൾ വ്യക്തമായി കാണാം. മലയാള ഭാഷയും ഈ പൈതൃകത്തിൻ്റെ കൈപിടിച്ചാണ് വളർന്നതും വികസിച്ചതും. ഈ സംസ്കാര ചൈതന്യത്തിൻ്റെ പുനരാവിഷ്കാരങ്ങളായി അനേകം കൃതികൾ മലയാളത്തിലുമുണ്ടായിട്ടുണ്ട്. ചിന്താവിഷ്ടയായ സീത, കർണഭൂഷണം, ഭാരത പര്യടനം, രണ്ടാമൂഴം, CN Sreekandan നായരുടെ രാമായണ നാടകത്രയം തുടങ്ങിയവ പുരാണ സന്ദർഭങ്ങളുടെ പുതുവ്യാഖ്യാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ കൃതികളാണ്. മലയാള ഭാഷയുടെ വളർച്ചയും മഹത്വവും ഉദ്ഘോഷിക്കുന്ന വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ മാണിക്യവീണ എന്ന കവിത, PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിൽ നിന്നുള്ള കർണന്റെ നീതിബോധവും ധർമ്മനിഷ്ഠയും ബന്ധങ്ങളിലുള്ള വിശ്വാസവും വ്യക്തമാക്കുന്ന ധർമ്മിഷ്ഠനായ രാധേയൻ എന്ന ഭാഗം, പറയിപെറ്റ പന്തിരുകുലത്തിലെ പെരുന്തച്ചൻ കഥയുടെ വ്യത്യസ്ത വ്യാഖ്യാനമായ ജി ശങ്കരക്കുറുപ്പിൻ്റെ പെരുന്തച്ചൻ എന്ന കവിതയുടെ ഒരു ഭാഗം എന്നിവയാണ് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുരാണേതിഹാസങ്ങളിലെയും നാടോടി സാഹിത്യങ്ങളിലെയും കഥാപാത്രങ്ങളുടെ കാലോചിതമായ വ്യാഖ്യാനങ്ങൾ നമുക്ക് ഈ പാഠഭാഗങ്ങളിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നു. വയലാർ രാമവർമ്മയുടെ സർഗസംഗീതം എന്ന കവിതയിൽ ആദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപാനപാത്രങ്ങളിൽ എന്നുണ്ട്. പ്രപഞ്ചാരംഭം മുതൽ കാലം കരുതി വച്ച രസാനുഭൂതികൾ തനിക്ക് പകർന്നു കിട്ടട്ടെ എന്ന് കവി ആശിക്കുന്നു. അവ എണ്ണമറ്റതാണ്. നമ്മുടെ മാതൃഭാഷയും നാടോടി സാഹിത്യവും പുരാവൃത്തങ്ങളും പുരാണേതിഹാസങ്ങളുമൊക്കെ അതിലുൾപ്പെടുന്നു. മാതൃഭാഷയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് അതിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനും ഭാഷാശേഷി ഉയർത്താനും ഇതിഹാസങ്ങളെയും പുരാവൃത്തങ്ങളെയും അടുത്തറിഞ്ഞ് അതിൽ തെളിയുന്ന മാനവികതയും മൂല്യബോധവും സ്വായത്തമാക്കി വ്യക്തിത്വ വികസനം സാധ്യമാക്കാനും ഇതിലൂടെ നമുക്ക് സാധിക്കുന്നു. ഈ ലക്ഷ്യത്തോടെയാണ് കാലം ദർശിച്ച രസാനുഭൂതികൾ എന്ന യൂണിറ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് പ്രവേശകമായി തന്നിട്ടുള്ളത്. കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ കാലത്ത് തളി ക്ഷേത്രത്തിൽ വച്ച് വേദശാസ്ത്ര പുരാണങ്ങൾ ആസ്പദമാക്കി വാദം നടത്തുന്ന പതിവുണ്ടായിരുന്നു. ജയിക്കുന്നവർക്ക് തമ്പുരാൻ കിഴികളും ബഹുമതികളും നൽകുമായിരുന്നു. ഒരിക്കൽ പരദേശി പണ്ഡിതനായ ഉദ്ദണ്ഡ ശാസ്ത്രികൾ സാമൂതിരിയുടെ സഭയിലെത്തി. സകലരെയും വാദത്തിൽ തോൽപ്പിച്ച് കിഴികളെല്ലാം വാങ്ങി. അദ്ദേഹത്തിന്റെ യോഗ്യത കണ്ട് തമ്പുരാൻ ശാസ്ത്രികളെ തൻ്റെ കൂടെ തന്നെ താമസിപ്പിക്കുകയുണ്ടായി. സ്വദേശികളായ പണ്ഡിതർക്ക് നാണക്കേടായി. വളരെ ചെറുപ്പത്തിൽ തന്നെ വാഗ്മിയും യുക്തിമാനുമായി തീർന്ന കാക്കശ്ശേരി ഭട്ടതിരിയെ ഉദ്ദണ്ഡ ശാസ്ത്രികളോട് എതിരിടാനായി അവർ കണ്ടെത്തി. ശാസ്ത്രികളുമായുള്ള വാദത്തിൽ പങ്കെടുക്കാൻ ഭട്ടതിരി സഭയിലെത്തി. തമ്പുരാൻ ഭട്ടതിരിയെ കണ്ടിട്ട് ചോദിച്ചു, ഉണ്ണി എന്തിനാണ് വന്നത്? വാദത്തിൽ ചേരാനാണോ? അതെ, ഭട്ടതിരി പറഞ്ഞു. ഉടനെ ശാസ്ത്രി ഭട്ടതിരിയെ ഇങ്ങനെ പരിഹസിച്ചു, ആകാരോ ഹ്രസ്വ. ഭട്ടതിരി തിരിച്ചടിച്ചു, നഹി നഹി, ആകാരോ ദീർഘ, അകാരോ ഹ്രസ്വ. ഭട്ടതിരിയെ കണ്ടിട്ട് കുട്ടിയാണല്ലോ എന്ന ഒരു പരിഹാസഭാവത്തിലാണ് ആകാരോ ഹ്രസ്വ എന്ന് ശാസ്ത്രികൾ പറഞ്ഞത്. ആകാരം എന്നത് ആ എന്നുള്ള അക്ഷരം എന്ന അർത്ഥത്തിലാണ് ഭട്ടതിരി ഉത്തരം പറഞ്ഞത്. ഈ യുക്തിയിൽ ശാസ്ത്രികൾ ലജ്ജിച്ചുപോയി. തുടർന്നുള്ള വാദങ്ങളിൽ ഭട്ടതിരി ശാസ്ത്രികളെ സമർത്ഥമായി തോൽപ്പിച്ച് കിഴികൾ സ്വന്തമാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ സ്വദേശി പണ്ഡിതരുടെ അഭിമാനം വീണ്ടെടുത്തു. ഉദ്ദണ്ഡ ശാസ്ത്രികൾ ആകാരം എന്നുദ്ദേശിച്ചത് കാക്കശ്ശേരി ഭട്ടതിരിയുടെ ശരീരപ്രകൃതിയെയാണ്. അതു ചെറുതാണ് എന്നാണ് അദ്ദേഹം അർത്ഥമാക്കിയത്. എന്നാൽ ആ എന്ന അക്ഷരം എന്ന അർത്ഥത്തിലാണ് ആകാരം എന്ന് കാക്കശ്ശേരി ഭട്ടതിരി പ്രയോഗിച്ചത്. ആ എന്ന അക്ഷരം ഹ്രസ്വാക്ഷരമല്ല, ദീർഘാക്ഷരമാണ്. അ എന്ന അക്ഷരമാണ് ഹ്രസ്വാക്ഷരം എന്നാണ് ഭട്ടതിരി കൊടുത്ത മറുപടി. ഇവിടെ ശ്ലേഷാർത്ഥ പ്രയോഗം കൊണ്ടാണ് ഉദ്ദണ്ഡശാസ്ത്രികളെ തോൽപ്പിക്കാൻ ഭട്ടതിരിക്കു സാധിച്ചത്. ഭാഷയിൽ ഒരു പദത്തിന് ഒന്നിലധികം അർത്ഥമുണ്ടാവുന്നതിനെയാണ് ശ്ലേഷാർത്ഥം എന്ന് പറയുന്നത്. രണ്ട് കായ്കൾ ഒരേ ഞെട്ടിലുണ്ടാവും പോലെ ഭാഷയിൽ ഒരേ പദത്തിനർത്ഥം രണ്ടുരച്ചാൽ ശ്ലേഷമാമത് എന്നാണ് ഭാഷാഭൂഷണം എന്ന അലങ്കാരശാസ്ത്ര ഗ്രന്ഥത്തിൽ ശ്ലേഷത്തെ നിർവചിച്ചിട്ടുള്ളത്.
വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് രചിച്ച മാണിക്യവീണ എന്ന കവിതയാണ് ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം. കവി 1902 തിരുവല്ല വെണ്ണിക്കുളത്ത് ജനിച്ചു. കവി, വിവർത്തകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. മാണിക്യവീണ, വെള്ളിത്താലം, മാനസപുത്രി, സരോവരം, കദളീവനം, കാമസുരഭി തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും കൈരളീകോശം, തിരുക്കുറൽ, ഭാരതിയുടെ കവിതകൾ, തുളസീദാസ രാമായണം തുടങ്ങിയ വിവർത്തനങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ച ഇദ്ദേഹം 1980 അന്തരിച്ചു. വന്ദനം വന്ദനം വാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ, ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ, നിൻമുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതെൻ ജന്മജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? താളമിട്ടാടുന്നു തെങ്കടൽ കല്ലോല പാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ താനമായി തീരുന്നു നാളികേരദ്രുമതാലപത്രാന്തര മർമ്മരങ്ങൾ. ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പൊൽക്കുളിർച്ചോലയെല്ലാം. ത്വൽക്കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം. എങ്കിലും നിൻ കീർത്തിയെത്താത്തതെങ്ങുവാൻ ശങ്കരദേശികദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുവാനെന്തിന്നു കസ്തൂരിയേറെയോർത്താൽ. ചിത്രവർണോജ്വലേ നിൻ പുഷ്പവാടിയിൽ എത്ര വസന്തങ്ങൾ വന്നതില്ല. ഹൃത്തിൽ ഒതുങ്ങാത്തൊരാവേശമാർന്നു കൊണ്ടെത്ര കുയിലുകൾ പൂകിയില്ല. മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല.
അമ്മധുമാസ വിഭൂതികളൊക്കെയും രമ്യത ചേർത്തതില്ലെത്ര നിന്നിൽ. ആവർത്തിച്ചിടട്ടെ പിന്നെയും പിന്നെയും ആയിരം വട്ടം ഈ ശ്രീവികാസം. കാണുന്നു കല്യാണ നിക്ഷേപമെന്ന പോൽ കാമസുരഭി പോൽ നിന്നെ ഞങ്ങൾ. നിന്നെ ഭജിക്കുന്ന ഭാവന ധന്യമാം നിന്നെ പുകഴ്ത്തുന്ന നാവുവന്ദ്യം. കേരളത്തൂമൊഴി എന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലെ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോട്ടം. കാണിക്ക വച്ചിടാം സർവവും ശോഭനെ മാണിക്യവീണ നീ മീട്ടിയാലും. കാണിക്ക വച്ചിടാം സർവവും ശോഭനെ മാണിക്യവീണ നീ മീട്ടിയാലും. മാണിക്യവീണ നീ മീട്ടിയാലും.
മാണിക്യവീണ എന്ന സമാഹാരത്തിലെ കവിതയാണ് മാണിക്യവീണ. 1966-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതിയാണിത്. മലയാളത്തിൻ്റെ മഹത്വവും ശക്തി സൗന്ദര്യങ്ങളും പ്രൗഢിയും പുഷ്കലമായ കാവ്യ പാരമ്പര്യവും വിളിച്ചോതുന്ന കവിതയാണ് മാണിക്യവീണ. കൈരളിക്ക് വന്ദനമർപ്പിച്ചുകൊണ്ടാരംഭിക്കുന്ന കവിത ഭാഷയുടെ സൗന്ദര്യാനുഭൂതികളെ പ്രകൃതി അനുഭവങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. തുടർന്ന് മലയാള ഭാഷയുടെ പൂവാടിയിൽ വിരുന്നു വന്ന കാവ്യപ്രസ്ഥാന വസന്തങ്ങളെ ഓർമ്മിക്കുന്നു. ഭാഷയുടെ വിലാസലോല ഭാവങ്ങളും വിനിമയ സാധ്യതകളും ഹൃദയാവർജകമായ ആവിഷ്കരണശേഷിയും തിരിച്ചറിഞ്ഞ് സാഹിത്യരചന നടത്തിയ പൂർവ്വ കവികളെ വസന്തർത്തുവിലെ കുയിലുകളായി കൽപ്പിച്ചിരിക്കുന്നു. സാഹിത്യകൃതികളാകുന്ന പൂക്കളിലെ സാരമാകുന്ന തേൻ നുകർന്ന് അതിനു ചുറ്റും പറക്കുന്ന വണ്ടുകളായി വർണ്ണിച്ചിരിക്കുന്നത് നിരൂപകരെയും അനുവാചകരെയുമാണ്. മാതൃഭാഷയെയും എണ്ണമറ്റ സാഹിത്യകൃതികളെയും മധുമാസ വിഭൂതികളായി ചിത്രീകരിച്ചിരിക്കുന്നു.
ഉണർവും ഉന്മേഷവും രോമാഞ്ചവും കൊണ്ട് ഹൃദയത്തെ ത്രസിപ്പിക്കുന്ന മാതൃഭാഷയായ മലയാളത്തെ സംഗീതത്തിൻ്റെ അവാച്യമായ സ്വരഭേദങ്ങൾ പുറപ്പെടുവിക്കുന്ന മാണിക്യവീണയായി കൽപ്പിച്ചുകൊണ്ട് കവിത അവസാനിപ്പിക്കുന്നു. അതുകൊണ്ടുതന്നെ മലയാള ഭാഷയുടെ ചരിത്രവും സൗന്ദര്യവും അടയാളപ്പെടുത്തുന്ന പ്രസിദ്ധ കവിതകളിൽ ഒന്നാണ് വെണ്ണിക്കുളത്തിൻ്റെ മാണിക്യവീണ എന്ന് നിസ്സംശയം പറയാം. കാലത്തിൻ്റെ മുദ്രകൾ പതിഞ്ഞതാണ് ഭാഷയുടെ ചരിത്രം. കേരളനാടിൻ്റെ വശ്യ സൗന്ദര്യം മാതൃഭാഷയുടെ കാവ്യ സൗന്ദര്യമായി പരിണമിക്കുമ്പോൾ മലയാളം വിശ്വമനോഹരമായ അമൃതഭാഷയായി തീരുന്നു. ദ്രാവിഡ നന്ദിനിയാണ് മലയാളം. അതായത് ദ്രാവിഡം എന്ന ഭാഷാഗോത്രത്തിൽ ഉൾപ്പെട്ട ഭാഷയാണ് മലയാളം. തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയവയും ഈ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രധാന ഭാഷകളാണ്. അമ്മയുടെ മുലപ്പാലിൻ്റെ വീര്യമാണ് ഭാഷയ്ക്കുള്ളത്. അത് ഓരോ മലയാളിയുടെയും ജന്മാന്തര പുണ്യമാണ്. ജീവന് നൂതനോന്മേഷം നൽകുന്ന ചന്ദന സുഗന്ധമുള്ള മലയാളത്തെ ജയിക്കാൻ മറ്റൊരു ലോകഭാഷയുണ്ടോ എന്ന് കവി ചോദിക്കുന്നു. മലയാളത്തിൻ്റെ മധുരഗാനം കേൾക്കുമ്പോൾ കടലിലെ തിരമാലകൾ താളമിട്ടാടുന്നു, കൽപ്പവൃക്ഷങ്ങൾ മർമ്മരം പൊഴിക്കുന്നു, കാനനച്ചോല ആനന്ദരാഗം മൂളുന്നു. അങ്ങനെ പ്രകൃതിയും ഭാഷയും കൂട്ടുചേരുന്ന സൗന്ദര്യ രാഗവിസ്താരമായി തീരുന്നു മലയാള ഭാഷ. കടലും മലയും താലോലിക്കുന്ന കൈക്കുടന്ന വട്ടത്തിലുള്ള ഇത്തിരി വിസ്താരം മാത്രമേ കേരളദേശത്തിനുള്ളൂ. മലയാളത്തിൻ്റെ കീർത്തിയാകട്ടെ നാനാദിക്കും താണ്ടി ലോകമാകെ പരിലസിക്കുന്നു. വിശ്വം മുഴുവൻ സുഗന്ധം പരത്താൻ കസ്തൂരി കുറച്ചേ വേണ്ടൂ. അതുപോലെയാണ് ശ്രീശങ്കരാചാര്യരുടെ നാട്ടിലെ മലയാളവും എന്ന് കവി പുകഴ്ത്തുന്നു. ഭാഷയുടെ പൂന്തോട്ടത്തിൽ എത്ര മധുര വസന്തങ്ങളാണ് കടന്നുപോയത്. കവിതയും കഥയും ആട്ടക്കഥയും വഞ്ചിപ്പാട്ടും തുള്ളൽപ്പാട്ടും ആഖ്യായികകളും നാടകവും ഉപന്യാസവും നിരൂപണവും എല്ലാമായി ഭാഷാവസന്തത്തിൻ്റെ നൃത്തവിലാസം. ഹൃദയത്തിലൂറിയ കാവ്യാമൃതധാര ചൊരിഞ്ഞ് എത്ര കവികോകിലങ്ങൾ അല്ലെങ്കിൽ കവികളാകുന്ന കുയിലുകൾ ഭാഷയ്ക്ക് സ്വരരാഗസുധ പകർന്നില്ല. അതു നുകരാൻ കാവ്യാസ്വാദകരായ വണ്ടുകൾ കൂട്ടം കൂട്ടമായി ഭാഷാരാമത്തെ ചുറ്റിപ്പറന്നു. ഭാവനാസമ്പന്നമായ ഭാഷയുടെ ശക്തിയും മനോഹാരിതയുമാണിത്. കാവ്യാസ്വാദകരെയും കാവ്യനിരൂപകരെയും മത്തഭൃംഗങ്ങൾ അല്ലെങ്കിൽ മദിച്ച വണ്ടുകൾ എന്നാണ് കവി വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ഈ വരികളിൽ നിറഞ്ഞു നിൽക്കുന്ന ബിംബകൽപ്പനകൾ ശ്രദ്ധേയമാണ്. കാമധേനുവാണ് ഭാഷ എന്ന് കവി പറയുന്നു. സാഹിത്യവാഞ്ചകളെയും സഹൃദയന്റെ അഭിലാഷങ്ങളെയും സഫലീകരിക്കുന്ന കാലാതീതമായ കല്യാണ നിക്ഷേപം, മംഗളകരമായ നിക്ഷേപം. ഭാഷയെ ഭജിക്കുന്ന ഭാവന ധന്യവും ഭാഷയെ പുകഴ്ത്തുന്ന നാവ് വന്ദ്യവുമാണ്. ഭക്തന്റെ പ്രാർത്ഥന പോലെ തീവ്രവും ഏകാഗ്രവുമാണ് ഭാഷയുടെ ഭാവനാലോകം തേടിയുള്ള കവിയുടെ ധ്യാന രചനാ മുഹൂർത്തങ്ങൾ.
കേരളത്തു മൊഴിയൊന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലെ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോടം
എന്ന വരികൾ ഭാഷാപ്രണയിയുടെ അർച്ചനാഗീതമാണ്. മധുരസുന്ദരമായ മലയാളമൊഴി പുളകങ്ങളുടെ ഒരു കൊയ്ത്തുകാലമുണ്ടാക്കുന്നു. ജീവചൈതന്യത്തിന്റെ കാതലായ മലയാളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓരോ മലയാളിയുടെ ഹൃദയവും ഓടിവള്ളം പോലെ ആനന്ദത്തെളിനീരാറ്റിലോളം തുള്ളുന്നു. വള്ളത്തോൾ കവിതയിലെ ദേശസ്നേഹത്തിന്റെ അലയൊലികൾ വെണ്ണിക്കുളത്തിൽ ഭാഷാസ്നേഹത്തിന്റെ മാറ്റൊലിയായി മാറുന്നു. ശബ്ദസൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത കവിയാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്.
വന്ദനം വന്ദനം വാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ
എന്നു തുടങ്ങുന്ന വരികളിൽ തന്നെ ന്ദ എന്ന അക്ഷരത്തിന്റെ ആവർത്തനവും ഭാഷേ എന്ന സംബോധന ആവർത്തിച്ചതിലൂടെയുള്ള സൗന്ദര്യവും ശ്രദ്ധേയമാണ്. ഇങ്ങനെ കാവ്യഭാഷയുടെ തനിമയും പ്രാസഭംഗിയും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന കവിതയാണ് മാണിക്യവീണ എന്ന് പറയാം. അനുപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും കവിതാസ്വാദനത്തിന് കൂടുതൽ സഹായകമാകുന്നുണ്ട്. മലയാളത്തിന്റെ തനതായ താളം ഈ കവിതയുടെ മറ്റൊരു പ്രത്യേകതയാണ്. വാത്സല്യവും ആമോദവും ജനിപ്പിക്കുന്ന മഞ്ചരി എന്ന തനി നാടൻ വൃത്തത്തിന്റെ ഭാവതാളം കവിതയെ ഹൃദ്യമാക്കുന്നു. കൃഷ്ണഗാഥയുടെ രചനയിലൂടെ ഗാഥാവൃത്തം എന്നുകൂടി പുകൾപെറ്റ വൃത്തമാണ് മഞ്ചരി. ഭാഷയെ താലോലിക്കുന്ന വെണ്ണിക്കുളത്തിന്റെ ഈ വരികൾക്ക് ഈ വൃത്തത്തിന്റെ രാഗവിസ്താരം ഏറെ സുന്ദരമായിട്ടുണ്ട്.
ചന്ദനാമോദം, ദേവഭാഷാമൃതം, വിശ്വമനോഹരം എന്നിങ്ങനെ മലയാള ഭാഷയ്ക്ക് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ ശ്രദ്ധേയമാണ്. ചന്ദനം തണുപ്പും സുഗന്ധവും പകരുന്നതാണ്. ഭാഷയെ ചന്ദനത്തോട് സാദൃശ്യപ്പെടുത്തുമ്പോൾ ഭാഷയുടെ ഹൃദ്യത, തനിമ, സംവേദനക്ഷമത അഥവാ സുഗന്ധം എന്നിവയാണ് വെളിവാകുന്നത്. ആമോദമാകട്ടെ ആഹ്ലാദവുമാണ്. ഭാഷാനുഭവം ഹൃദയാഹ്ലാദകാരിയാണ്. ചന്ദനാമോദം എന്ന പ്രയോഗത്തിലെ ധ്വന്യാത്മകത ഏറെ ചിന്തനീയമാണ്. ദേവഭാഷ എന്നതുകൊണ്ട് സംസ്കൃത ഭാഷയെയാണ് ഉദ്ദേശിക്കുന്നത്. സംസ്കൃതത്തിലെ ധാരാളം പദങ്ങൾ മലയാളം സ്വീകരിച്ചിട്ടുണ്ട്. മാണിക്യവീണ എന്ന ശീർഷകം മലയാളത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ പ്രകാശിപ്പിക്കുന്നുണ്ട്. നവരത്നങ്ങളിൽ ഏറ്റവും തിളക്കമുള്ള ഒന്നാണ് മാണിക്യം. അതുകൊണ്ട് തന്നെ അമൂല്യവുമാണത്. മലയാള ഭാഷയുടെ വൈശിഷ്ട്യമാണ് ഇവിടെ സൂചിതം. വീണയാകട്ടെ വ്യാപിപ്പിക്കുന്നതാണ്, കൂടാതെ സ്വരങ്ങളുണ്ടാക്കുന്നതും. മലയാളത്തിൻ്റെ മഹത്വവും മാധുര്യവുമാണ് മാണിക്യവീണ എന്ന വിശേഷണം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മാതൃഭാഷയെ ഇകഴ്ത്തുന്ന ഈ കാലത്തെക്കുറിച്ചും കവിത നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭാഷയുടെ കഴുത്തു ഞെരിക്കുന്ന കടന്നാക്രമണങ്ങൾക്ക് മുന്നിലിരുന്നാണ് നമ്മൾ ഈ കവിത വായിക്കുന്നത്. ഭാഷയെ താലോലിക്കുന്ന ഈ കവിത ഭാഷയെ പരിപാലിക്കേണ്ടതിനെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. മലയാളത്തിൻ്റെ അല്ലെങ്കിൽ മാതൃഭാഷയുടെ മഹത്വം പ്രമേയമായി വരുന്ന ചില കവിതാശകലങ്ങൾ കൂടി പരിചയപ്പെടാം. മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയിൽ നിന്ന്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. കുരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളത്തിൽ നിന്ന്. അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം, കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്കു തന്ന മലയാളം, പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന മലയാളം, കൂലി പോരെന്നതറിഞ്ഞു പിണങ്ങുവാനായുധം തന്ന മലയാളം.
വി മധുസൂദനൻ നായരുടെ വാക്കിൽ നിന്ന്.
എന്നെയുറക്കാൻ കിടത്തുമ്പോഴും മെല്ലെ മെല്ലെ ഇരുട്ടിന്നുമപ്പുറം പ്രളയത്തിലൊന്നായി അലിയിച്ചെടുക്കുമ്പോഴും പിന്നെ ഞാൻ അറിയാതെ വിളിച്ചുണർത്തുമ്പോഴും എന്തിനെന്നില്ലാതെ ഉദയഗതി വിലയങ്ങളെന്നിലൂടെന്നും ആവർത്തിച്ചിടുമ്പോഴും വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു.
ശിവൻ മുപ്പത്തടത്തിന്റെ മാതൃഭാഷാഗീതത്തിൽ നിന്ന്.
മലയാളമാണെൻ്റെ മാതൃഭാഷ, മലനാടിൻ അഭിമാനദേശഭാഷ, മഹിമകൾ നിറയുന്ന മധുരഭാഷ, മലയാളികൾക്കു തൻ ജീവഭാഷ. തുഞ്ചനും കുഞ്ചനും ചെറുശ്ശേരിയും തുയിലുണർത്തിപ്പോന്ന കാവ്യഭാഷ, ഈവിയും സീവിയും നെടുങ്ങാടിയും ഇഴചേർത്തുയർത്തിയ ഗദ്യഭാഷ, അമ്മയേകും മുലപ്പാലുപോൽ ശുദ്ധമാം നന്മയോലുന്നൊരു നല്ല ഭാഷ. ജന്മകാലം മുതൽ ജീവകാലം വരെ ഉണ്മയും ഉയിരുമാണെൻ്റെ ഭാഷ. പ്രകൃതിയും ഭൂമിയും ആകാശവും പ്രണമിച്ചു നിൽക്കും പ്രപഞ്ചഭാഷ. പൂക്കളും പുഴകളും പൂനിലാവും പൂന്തേനൊഴുക്കുന്ന പുണ്യഭാഷ. കൈരളിക്കെന്നും അനുഗ്രഹമായി കൈവന്ന സൗഭാഗ്യശ്രേഷ്ഠ ഭാഷ. മലയാളമാണെൻ്റെ ആത്മഭാഷ, മരണം വരെ എൻ്റെ ഹൃദയഭാഷ. മലയാളമാണെൻ്റെ ആത്മഭാഷ, മരണം വരെ എൻ്റെ ഹൃദയഭാഷ.
മാതൃഭാഷയുടെ മഹത്വം വിളിച്ചോതുന്ന ഇനിയും ധാരാളം കവിതകളും കവിതാശകലങ്ങളും കണ്ടെത്താനും വായിക്കാനും എല്ലാവരും ശ്രമിക്കേണ്ടതാണ്.